അപ്പോൾ കുറച്ച് നേരത്തെ സാറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഒരു കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം, എനിക്ക് കൗതുകകരമായിട്ടുള്ള തോന്നിയ ഒരു കാര്യം ഞാൻ അറിയാൻ സാധിച്ചത്. അതായത് ഈ നമ്മുടെ വിളകൾക്കൊക്കെ വരുന്ന അസുഖങ്ങൾക്ക് ഹോമിയോ മരുന്ന് ഉപയോഗിച്ച് പരിഹാരമുണ്ട് എന്നിങ്ങനെ കേട്ടു. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അതെന്താണ് സാറൊന്ന് വിശദീകരിക്കാമോ?
ഈ ഹോമിയോ മരുന്ന് ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോൾ സാധാരണ മറ്റ് വല്ല ഇവൻ കൃഷി വകുപ്പ് വരെ എനിക്ക് തോന്നുന്നില്ല അംഗീകരിക്കുന്നു. കൃഷി വകുപ്പാണെങ്കിലും മറ്റ് ആരും അംഗീകരിക്കില്ല. പക്ഷേ കർഷകൻ്റെ അനുഭവത്തിൽ, പ്രത്യേകിച്ച് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, ഒരു കർഷകൻ ഇവിടെ തൈയെടുക്കാൻ വേണ്ടി വരുമ്പോൾ പറഞ്ഞു, സാർ ഇങ്ങനെ ഹോമിയോ മരുന്ന് ഉപയോഗിച്ചിട്ട് എൻ്റെ ക്രോപ്പെല്ലാം നല്ല ക്ലിയറായി, കുരുമുളകിൻ്റെ മഞ്ഞളിപ്പ് മാറി, കമുകിൻ്റെ മഞ്ഞളിപ്പ് മാറി, പുതിയ കൂമ്പ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ മിക്കവാറും ഈ ഫോണെടുത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ ഹോമിയോ മരുന്നിൻ്റെ ഡീറ്റെയിൽസ് എപ്പോഴും എപ്പോഴും വരിക. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് ഒരു കർഷകൻ പറഞ്ഞതും കൂടെ വെച്ചൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതി ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഈ ഹോമിയോ മരുന്നിൻ്റെ കുരുമുളകിൻ്റെ മരുന്നും കമുകിൻ്റെ മരുന്നും വാങ്ങിച്ചു. ഇങ്ങനെ വാങ്ങിച്ച് അതിനകത്ത് അവർ ഉപയോഗിക്കാൻ പറയുന്ന രീതി എന്ന് പറയുന്നത് പിന്നെ 3000 ഗുളികയുടെ ഒരു പാക്കറ്റാണ് അതിനകത്ത് നമുക്ക് അവർ തരുന്നത്. അപ്പോൾ അതിന് നമുക്കിവിടെ കൊറിയർ ചാർജ് 448 രൂപയെ എനിക്കിവിടെ ചിലവ് വന്നുള്ളൂ. ഈ സാധനം നമ്മൾ 200 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് അവർ പറഞ്ഞ 5 ലിറ്റർ വെച്ചിട്ടൊരു ചെടിക്കൊഴിക്കാൻ സ്പ്രേ ചെയ്യാനും പറഞ്ഞു. കമുകിനെ സംബന്ധിച്ച് നമുക്ക് പ്രാക്ടിക്കലായിട്ട് സ്പ്രേ ചെയ്യൽ നടക്കാത്തതുകൊണ്ട് കമുകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുരുമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്തില്ല ഞാൻ. എന്നിട്ട് ഇപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ വ്യത്യാസം, പ്രകടമായ വ്യത്യാസം. അതായത് കമുകിൻ്റെ ആണെങ്കിൽ അടിയും മഞ്ഞളിച്ച അടിയിലത്തെ പോലെയെല്ലാം പച്ച നിറത്തിലേക്ക് വരികയും ചെയ്തു. പുതിയ കൂമ്പ് മേലോട്ട് തള്ളി വരാനും തുടങ്ങി. കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം ആ പച്ചപ്പ് മാറിയിട്ട് നല്ല, സോറി, മഞ്ഞപ്പ് മാറിയിട്ട് നല്ല പച്ച നിറം വരാൻ തുടങ്ങി. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനിപ്പോൾ 2 പ്രാവശ്യം ഇപ്പോൾ ഉപയോഗിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഒരു വർഷത്തിൽ 4 തവണയാണ് പറയുന്നത്.
സാർ ഇത് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്?
ഞാനിത് വാങ്ങിച്ചത് മലപ്പുറത്തൊരു ഏജൻസി ഉണ്ട്, അതിൻ്റെ പേര് സോറി ഞാൻ വിട്ടുപോയി, മനക്കൽ അഗ്രോഫാർമ. മനക്കൽ അവർ നമ്മൾ വാട്സപ്പിനകത്ത് അവർക്ക് നമ്മുടെ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് അയച്ചു തരിക ചെയ്യുക. എന്തായാലും എൻ്റെ അനുഭവത്തിൽ അത് പ്രാക്ടിക്കലായിട്ട് കാണുന്നത്. പക്ഷേ ഇതിനെതിരെയും പലരും പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അനുഭവമാണല്ലോ ഗുരു. നമ്മുടെ ഇവിടെ ഇത് ഗുണത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമത് ഇപ്പോൾ മൂന്നാമത് പ്രാവശ്യം ഇപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ കനത്ത മഴയായതുകൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഡൈല്യൂട്ടായി പുറത്തു പോകുമല്ലോ എന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഈ 2 പ്രാവശ്യം കൂടെ ഉപയോഗിച്ച് ഒന്നുകൂടെ ഒന്ന് ഉറപ്പാക്കണമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്.